ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് ഉണ്ടാക്കുന്നത് രാവിലത്തെ ചായക്കോ അതല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായക്കോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല നാടൻ കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കിണ്ണത്തപ്പൊക്കെ പല രീതിയിലാണ് ഓരോ നാട്ടുകാരൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി കൂടി നിങ്ങളിനി ഉണ്ടാക്കുന്ന സമയത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മധുരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ വൈകുന്നേരത്തേക്കാണ് ഈ ഒരു കിണ്ണത്തപ്പം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഏകദേശം ഉച്ച സമയത്ത് നമ്മൾ പച്ചരി ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നര കപ്പാണ് പച്ചരി എടുത്തിട്ടുള്ളത്. അത് നമുക്കിനി കഴുകിയിട്ട് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കിണ്ണത്തപ്പൊക്കെ കനം കുറഞ്ഞിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരളവിൽ രണ്ട് കിണ്ണത്തപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ ചോറ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ഏലക്കായുടെ കുരു മാത്രം എടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കിണ്ണത്തപ്പത്തിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരുപാട് മധുരമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, രണ്ടോ മൂന്നോ ടീസ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നല്ല മധുരത്തിൽ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി അധികം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം അഞ്ച് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മളിപ്പോൾ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ദോശമാവിൻ്റെതിനേക്കാളും കുറച്ചും കൂടി തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ്. കണ്ടില്ലേ, ഏകദേശം ഈ ഒരു പാകത്തിനാണ് വേണ്ടത്. ഒരുപാട് തിക്കായി പോയാൽ നമ്മുടെ കിണ്ണത്തപ്പം ഹാർഡാവും. അതല്ലാതെ ഒരുപാട് ലൂസായി പോയാൽ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു ടൈപ്പിലായിരിക്കും നമുക്ക് കിണ്ണത്തപ്പം കിട്ടുക. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് വേണ്ടത്. നമ്മൾ കിണ്ണത്തപ്പം ഉണ്ടാക്കുന്ന പാത്രം ഇതുപോലെ ഓയിലൊക്കെ തടവിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ സമയത്ത് തന്നെ ഇഡലി പാത്രം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാറ്റർ ഇതിലൊഴിച്ചിട്ട് നേരെ ഇഡലി പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഏകദേശം പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ നമ്മുടെ കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അത് പുറത്തെടുത്തിട്ട് ഒന്ന് തണുത്തിട്ട് കട്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ സൈഡൊക്കെ തണുത്തത് കൊണ്ട് പെട്ടെന്ന് വിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ അടിഭാഗത്ത് എണ്ണയൊക്കെ ആക്കിയത് കൊണ്ട് പാത്രത്തിന് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് പുറത്തെടുക്കാൻ പറ്റും. നമ്മൾ ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തിട്ടാണ് പുറത്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാൻ കഴിയുന്നുണ്ട്. പ്ലേറ്റിൽ തീരെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പം നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനി കിണ്ണത്തപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് ഒന്ന് അറിയിക്കുക. അപ്പം നമുക്ക് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം.